യുവാവിന് ഓൺലൈൻ വഴി ലോൺ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയെടുത്ത കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം വേങ്ങൂർ സ്വദേശി വിഷ്ണു സലീം, കണ്ണൂർ ഏച്ചൂർ സ്വദേശി വൈജിത്ത് വി എം എന്നിവരെയാണ് ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ പനച്ചിക്കാട് സ്വദേശിയായ യുവാവിനെ ഓൺലൈൻ ലോൺ കെണിയിൽപ്പെടുത്തുകയും നാൽപ്പതിനായിരം രൂപ തട്ടിയെടുക്കുകയുമായിരുന്നു. ഒരു ലക്ഷം രൂപ ലോൺ ആവശ്യപ്പെട്ട യുവാവിനോട് ലോൺ അനുവദിച്ചതായും പതിനായിരം രൂപ അയച്ചു നൽകണമെന്നും ഒരു ലക്ഷത്തി പതിനായിരം രൂപ അക്കൗണ്ടിലെത്തുമെന്ന് അറിയിക്കുകയുമായിരുന്നു. യുവാവ് നൽകിയ അക്കൗണ്ടിൽ തെറ്റുണ്ടെന്നും ഇത് പരിഹരിക്കുന്നതിനായി മുപ്പതിനായിരം രൂപ കൂടി അയച്ചു നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് യുവാവ് മുപ്പതിനായിരം രൂപ കൂടി നൽകിയെങ്കിലും പണം തിരികെ ലഭിച്ചില്ല. കബളിപ്പിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ യുവാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയെ തുടർന്ന് ചിങ്ങവനം പോലീസ് കേസെടുക്കുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സൈബർ സംഘം രൂപീകരിച്ച് നടത്തിയ ശാസ്ത്രീയമായ പരിശോധനയിൽ ഇയാളുടെ പണം വൈജിത്തിന്റെ അക്കൗണ്ടിലേക്ക് പോയതായി കണ്ടെത്തുകയും ഇയാളെ പിടികൂടുകയുമായിരുന്നു. വൈജിത്തിനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് കൂട്ടാളിയായ വിഷ്ണു സലീം പോലീസിന്റെ പിടിയിലായത്. Chingavanam station S H O Prasad R, S ഐമാരായ സജീർ, ശിവകുമാർ, സി പി ഒമാരായ പ്രിൻസ്, അനുരൂപ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. മറ്റ് പ്രതികൾക്കായി തെരച്ചിൽ ശക്തമാക്കി.